കേരാഫെഡ് തൊഴിലാളി കുടുംബസംഗമം കരുനാഗപ്പള്ളിയിൽ നടത്തി കേരാഫെഡ് വർക്കേഴ്സ് യൂണിയൻ സിഐ ടിയുവിന്റെ നേതൃത്വത്തിലാണ് കുടുംബസംഗമം നടത്തിയത് സി ഐ ടൂ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് ജെ മേഴ്സിക്കുട്ടിയമ്മ ഉദ്ഘാടനം ചെയ്തു കേരള ഫെഡ് വർക്കേഴ്സ് യൂണിയൻ സി ഐ ടുവിന്റെ നേതൃത്വത്തിലാണ് കുടുംബസംഗമം സംഘടിപ്പിച്ചത് സി ഐ ടു അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് ജെ മേഴ്സിക്കുട്ടിയമ്മ ഉദ്ഘാടനം ചെയ്തു യൂണിയൻ പ്രസിഡന്റ് പി ആർ വസന്തൻ അധ്യക്ഷത വഹിച്ചു സെക്രട്ടറി ജെ രവീന്ദ്രൻ സ്വാഗതം പറഞ്ഞു സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സി രാധാമണി ഏരിയ സെക്രട്ടറി പി കെ ജയപ്രകാശ് സിഐ ടു ഏരിയ പ്രസിഡന്റ് വി ദിവാകരൻ സെക്രട്ടറി എ അനിരുദ്ധൻ ബി കൃഷ്ണകുമാർ വി പി ജയപ്രകാശ് മേനോൻ അനിൽകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു വേറെ വീട്ടിലെ തൊഴിലാളികൾക്ക് നമ്മുടെ ജീവിതം ഈ നമുക്ക് കാണാൻ കഴിയണം അതിനാവശ്യമായ പ്രചരണ പ്രവർത്തനങ്ങളിൽ നമുക്ക് വിജയ സാധ്യത നമുക്ക് വിജയമില്ലാതെ മറ്റൊന്നും നമ്മുടെ മുന്നിലില്ല ആ വിജയത്തിൽ കൊണ്ടെത്തിക്കുന്നതിന് എല്ലാവരും ഒത്തൊരുമിച്ചു പ്രവർത്തനങ്ങൾ വരും കാലങ്ങളിൽ ഏറ്റെടുക്കണം ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി